കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രണ്ട് ശതമാനം ക്ഷാമാശ്വാസം മാത്രം അനുവദിച്ച് മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക നിഷേധിച്ചതിനെതിരെയാണ് പ്രകടനം നടത്തിയത്. D C C general secretary T J Peter യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. രണ്ട് ശതമാനം ക്ഷാമാശ്വാസം അനുവദിച്ച ഉത്തരവിൽ മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക നിഷേധിച്ച സർക്കാർ നടപടിക്കെതിരെയാണ് അസോസിയേഷൻ പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം D C C general secretary T J Peter ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു കീഴ്വഴക്കം സംസ്ഥാന സർവീസിൽ നമ്മൾ ആദ്യമായി കാണുകയാണ്. നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധികൾ ഈ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പല കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ സംസ്ഥാനത്തെ ജീവനക്കാരുടെ ലീവ് സറണ്ടർ അടക്കമുള്ള കാര്യങ്ങൾ മരവിപ്പിച്ചുകൊണ്ട് അന്ന് എ കെ ആന്റണിയുടെ ഗവൺമെന്റ് തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിനെതിരെ സമരം ചെയ്തവരാണ് ഈ കേരളത്തിലെ മുഴുവൻ ജീവനക്കാരും അധ്യാപകരും. ഇന്ന് ഇന്ന് മുപ്പത്തി ഒൻപത് മാസക്കാലമായി ക്ഷാമാശ്വാസമില്ല, ഡി എ ഇല്ല, സറണ്ടർ ഇല്ല. ഇങ്ങനെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ കമ എന്നൊരക്ഷരം ഉരിയാടാൻ പോലും എൻ ജി ഒ യൂണിയനെ കൊണ്ട് കഴിയുന്നില്ല, പെൻഷൻസ് യൂണിയനെ കൊണ്ട് കഴിയുന്നില്ല. ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തെ പെൻഷൻ സമൂഹത്തിനുണ്ട്. പ്രിയമുള്ളവരെ, എത്രയോ പെൻഷൻകാർ തങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഒരു കാ- കാശ് പോലും കിട്ടാതെ മരണപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അധികമായി ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ കാലങ്ങളായി സമര പോരാട്ടങ്ങൾ നേടിയെടുത്ത അവകാശങ്ങൾ സാക്ഷാൽ പിണറായി വിജയന്റെ കാൽക്കീഴിൽ അടിയറ വയ്ക്കാൻ തയ്യാറല്ലെന്ന് ഉറക്കെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് ശതമാനം ക്ഷാമാശ്വാസ കുടിശ്ശികയുള്ളപ്പോൾ മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക ഒഴിവാക്കി കേവലം രണ്ട് മാസം മാത്രം ഏപ്രിൽ മാസം മുതൽ അനുവദിച്ചത് പെൻഷൻകാരോടുള്ള കടുത്ത വഞ്ചനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. തുടർന്ന് പ്രവർത്തകർ ഉത്തരവിന്റെ പകർപ്പ് കത്തിച്ചു. പ്രതിഷേധ യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയി ജോർജ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഐവാൻ സെബാസ്റ്റ്യൻ, ജോസഫ് അഗസ്റ്റിൻ, ഗർവാസിസ് K Zacharias, P S Hussain, Anas Pallivetta, Shelly John, S G Sudarshan എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.